നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പന്ത്രണ്ടാമത്തെ അധ്യായം ഇരുപത്തിയാറാമത്തെ ശ്ലോകം പതിനൊന്നാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണം. ഓം രാജർഷീണാം ജനയിതാ ശാസ്താ ചോൽപഥഗാമിനാം നിഗൃഹീത കലേര കലേശ് കലേശ്ചൈഷ ഭുവോ ധർമ്മസ്യ കാരണാത്. പരീക്ഷിത് മഹാരാജാവിന്റെ ജാതകം വായിക്കുന്ന സമയത്ത് ധൗമ്യരും കൃപരും ഒക്കെ പറയുന്നതായിട്ടുള്ള മഹത്വത്തെക്കുറിച്ചാണ്. രാജർഷീണാം രാജർഷിമാരുടെ ജനയിത പിതാവാവും എന്നുവെച്ചാൽ ഈ പരമ്പരയിൽ ഭക്തന്മാരായിട്ടുള്ള രാജാക്കന്മാർ ധാരാളമായിട്ടുണ്ടാവും. എല്ലാവരും ഭക്തന്മാരായിരിക്കും, ഒരു കേടൊന്നും ഉണ്ടാവില്ല എന്ന് സാരം. ഉൽപഥഗാമിനാം അതേപോലെ ഏറ്റവും സാത്വിക മാർഗം അതിൽ മാത്രമേ നടക്കുള്ളൂ, സാത്വികരായിരിക്കും എല്ലാവരും. അപ്പോൾ പിന്നെ ഭക്തന്മാരല്ലാണ്ട് വരില്ലല്ലോ. ശാസ്താച മാത്രമല്ല നന്നായിട്ട് ശിക്ഷിക്കുക, അതായത് നന്നാവാൻ വേണ്ടിയിട്ട് ശിക്ഷിക്കുക, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശിക്ഷിക്കുക, രണ്ടുമുണ്ട്. ഇവിടെ നശിപ്പിക്കാൻ വേണ്ടി ശിക്ഷിക്കില്ല, നന്നാവാൻ വേണ്ടിയിട്ട് ശിക്ഷിക്കും, അതാണ് ശാസ്താച. പിന്നെയോ ഭുവ ഈ ഭൂമിയുടെ ധർമ്മസ്യ കാരണാത് ധർമ്മത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്താണോ രാജാവ് ചെയ്യേണ്ടത് അത് ചെയ്തിരിക്കും. ഏഷഹ ഈ ഉണ്ണി കലേഹേച കലിയുടെ നിഗ്രഹീത കലിയെ നിഗ്രഹിക്കുന്ന ഒരവസ്ഥയിൽ അത്രയും ഉയർന്ന പദവിയിൽ എത്തും. കലി കന്മഷം വരാത്ത രീതിയിൽ നമ്മൾ അത് വരാൻ വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെടുന്നു. ഈ രാജാവ് കലിയുഗം അത് ഈ ഇവിടുന്ന് ഭൂമിയിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി കലിയെ തടഞ്ഞു നിർത്തി. എന്റെ കാലശേഷമേ കലി ഇങ്ങോട്ട് പ്രവേശിക്കാവൂ, ഇത് നിയമമാക്കി. അപ്പോൾ കലിയെ തടുക്കാൻ, കലിയെ നിഗ്രഹിക്കാനുള്ള കഴിവുണ്ട്, അത് ചെയ്യും എന്ന് പറഞ്ഞു. രാജർഷീണാം ജനയിത രാജർഷിമാരായിട്ടുള്ള മഹാഭക്തന്മാരായിട്ടുള്ള ഏറ്റവും സാത്വിക മാർഗത്തിൽ ജീവിക്കുന്നതായിട്ടുള്ള രാജ രാജാക്കന്മാരെ ആ അങ്ങനെ ഇനി പരമ്പരയിൽ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഉള്ളവരെ ജനിപ്പിക്കുന്നവരെ എന്ന് വെച്ചാൽ ആ പരമ്പരയിൽ അങ്ങനെയാണ് ഉണ്ടാവുക. ഇദ്ദേഹത്തിന്റെ മകൻ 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 അങ്ങനെ ഉണ്ടാവില്ല. ശാസ്ത മാത്രമല്ല നന്നായിട്ട് ഭരിക്കുക തന്നെ, ശാസ്തത് ഈജ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ നന്നായിട്ട് ഭരിക്കുക തന്നെ ചെയ്യും. എങ്ങനെ നന്നായിട്ട് ഭരിക്കും? ലോകത്തിന് എല്ലാവർക്കും ഒരേപോലെ സുഖത്തെ പ്രദാനം ചെയ്തു ചെയ്തുകൊണ്ട് രാജാവ് ഭരിക്കും. ഈശ്വരനിൽ നിന്ന് എന്താണോ എന്താണോ കിട്ടേണ്ടത് അത് ജനങ്ങൾക്ക് വാങ്ങിക്കൊടുക്കും. ജനങ്ങളിൽ നിന്ന് ഈശ്വരൻ എന്താണോ കൊടുക്കേണ്ടത് അത് കൊടുത്തിരിക്കും, കൊടുപ്പിക്കും എന്ന് സാരം. അതാണ്.
ശാസ്താച്ച അതേപോലെ ഉത്പഥഗാമിനാം, അതായത് നന്നായിട്ട് സന്മാർഗം അഥവാ തെറ്റിന്ന് കൂട്ടുക, ഉൽപഥം പഥത്തിൽ നിന്ന് ഇങ്ങോട്ട് വഴുതി വീണാൽ ഉൽപഥഗാമിന, അങ്ങനെ അഥവാ തെറ്റി നടക്കുകയാണ് എങ്കിൽ അവരെ നന്നായിട്ട് ശിക്ഷിക്കും. ഇതാണ് ഉൽപഥഗാമിനാം ശാസ്ത. അപ്പൊ ശാസിതാവ് പല തരത്തിലുണ്ട്. അപ്പൊ അവർ നന്നാക്കാനാണ് ചെയ്യുക, അതാണ് നിഗ്രഹീത. പിന്നെ നിഗ്രഹിക്കും എന്തിനെ? കലേഹേ, കലിയുഗത്തിനെ, കലിയുഗ പുരുഷനെ, കലി അതൊരു യുഗപുരുഷനാണ്, ആ കലിയെ നിയന്ത്രിച്ചു നിർത്തും. ഏഷാച്ച ഈ ഭഗവാൻ, ഈ ഈ ഉണ്ണി അങ്ങയുടെ ഈ പേരക്കുട്ടൻ, ഭുവോ ഭൂമിയുടെ ധർമ്മസ്യ ധർമ്മത്തിന് കാരണാത് കാരണക്കാരനായിട്ട് തീരും. അപ്പോൾ ഭൂമിയുടെ ധാർമ്മികമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഭരിക്കും. അനവധി രാജാക്കന്മാരെ രാജഋഷിമാരായിട്ട് ജനിപ്പിക്കും. കലിയെ പോലും വരുതിയിൽ ആക്കും. ഇദ്ദേഹം പറഞ്ഞതേ ഇനി കലിക്ക് ചെയ്യാൻ പറ്റൂ, ആ മട്ടാക്കി തീർക്കും. രാജർഷീണാം ജനയിത ശാസ്ത ച ഉത്പഥഗാമിനാം നിഗൃഹീത കലേ കലേശ്ചൈഷ കലേഹേ ച ഏഷ ഭുവോ ധർമ്മസ്യ കാരണാത്. അങ്ങനെ ഇരുപത്തിയാറാമത്തെ ശ്ലോകം. ഇനി ഇരുപത്തി ഏഴാമത്തെ ശ്ലോകം. തക്ഷഗാത ആത്മനോ മൃത്യും ദ്വിജപുത്രോ അവസർജിതാത് പ്രവത്സ്യത ഉപശ്രുത്യ മുക്തസംഗ പദം ഹരേഹേ. ദ്വിജപുത്ര ഉപസർജിതാത്, ദ്വിജപുത്രൻ ബ്രാഹ്മണന്റെ പുത്രൻ, ഉപസർജിതാത് എന്നുള്ളതിന് പ്രേരിപ്പിക്കപ്പെട്ട, അതല്ലെങ്കിൽ അങ്ങനെ ഒരു കാരണമുണ്ടായി, അത് ആ കാരണം കൊണ്ട് അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, അതിനെ അല്ലെങ്കിൽ ചെയ്യാൻ ചെയ്യാൻ പാടോ പാടില്ല എന്നുള്ളതല്ല, അതിനെ തടുക്കാൻ കഴിഞ്ഞില്ല. ഒരു ഒരു കാരണമുണ്ടായി, അപ്പോൾ ഒരു ഉൾപ്രേരണ വന്നു. ആ ഉൾപ്രേരണ വേണമെങ്കിൽ ഇത്രയല്ലാതെ ഇങ്ങനെയൊന്നും ഇല്ലാതെ കണ്ട് ഇതിനെ വേണമെങ്കിൽ രക്ഷപ്പെടുത്താം. അപ്പോൾ അങ്ങനെയല്ല ഉണ്ടായത്, ആ പ്രേരണയെ തടുക്കാൻ പറ്റിയില്ല, ഒരു ആവേഗം മട്ടാണ് ഉണ്ടായത്. തക്ഷകാത് ആത്മനഹ മൃത്യു, അതാണ് എന്താണ്, തക്ഷകനിൽ നിന്ന് ഈ ഉണ്ണിക്ക് മൃത്യു സംഭവിക്കും. ദ്വിജപുത്ര ഉപസർജിതാത്, ബ്രാഹ്മണപുത്രനാൽ പ്രേരിപ്പിക്കപ്പെട്ടതായിട്ടുള്ള ഈ ഒരു കാരണം കൊണ്ട് തക്ഷകാത് ആത്മനഹ മൃത്യു. ഇപ്പോൾ ഇവിടെ ഇവിടെ ജീവാത്മാവിന് മരണമില്ല, ആത്മാവിന് മരണമില്ല, ദേഹത്തിനേ മരണമുള്ളൂ, ദേഹം ഭസ്മാവും. ഇപ്പൊ നമുക്കതിൻ്റെ ആ ഒരു ഭാഷ കേൾക്കുമ്പോൾ ജീവൻ ഉപേക്ഷിക്കേണ്ടി വരും എന്നാണല്ലോ നമ്മൾ സാധാരണ പറയാറ്. ജീവനെ നമുക്ക് ഉപേക്ഷിക്കാനൊന്നും പറ്റില്ല. ജീവനും മനസ്സും കൂടിയിട്ട് എപ്പോഴും ഒപ്പാണ്. പ്രാണനെ ഉപേക്ഷിക്കേണ്ടി വരികയും ചെയ്യും. പ്രാണൻ പോയി, പ്രാണൻ പോവും, പ്രാണനായിട്ട് ബന്ധമില്ല. പ്രാണൻ ശരീരമായിട്ടാണ് ബന്ധം. അപ്പോൾ ശരീരം എപ്പോൾ കിട്ടണോ പ്രാണൻ ഒപ്പം ഉണ്ടാവും. പക്ഷേ ജീവൻ മനസ്സോട് കൂടിയിട്ടാണ്. മനസ്സ്, മനോബുദ്ധി, അഹങ്കാര, ചിത്തം. അത് അഹം എന്ന തോന്നല് ദേഹം ഉള്ളപ്പോഴാണ് കൂടുതലുണ്ടാവുക, അത്രയേ ഉള്ളൂ. ദേഹത്തിന് മാത്രമേ ഈ സത്വരജസ്തമോ ഗുണങ്ങൾ, അതാണ് അഹന്തത്വം, അതാണ്. അപ്പോൾ അത് ചേരണമെങ്കിൽ ചേർന്നാൽ മാത്രമേ അഹം എന്നുള്ള ബോധം ഉണ്ടാവുള്ളൂ. മനസ്സ്, ബുദ്ധി, ചിത്തം, അത് എന്തായാലും ഇത് അഹം കൂടെ ഉണ്ടെങ്കിലും അത് പുറമേക്ക് വരില്ല. ഇപ്പം നരകത്തിൽ പോയിട്ട് ശിക്ഷ അനുഭവിക്കുമ്പോൾ എനിക്ക് എന്തിനാണാവോ ഗുരുവായൂരപ്പ തരണത് എന്ന് തോന്നും. അപ്പോൾ ഇന്ന ദിവസം ഇന്നത് ചെയ്തില്ലേ എന്ന് കാലകിങ്കരന്മാർ ചോദിക്കും. അങ്ങനെയാണ് ശിക്ഷ നടപ്പാക്കുക. അതിങ്ങനെ കൊള്ളുമ്പോൾ ഇനി ഞാൻ ആ തെറ്റ് ചെയ്യില്ല എന്ന് പറയും. ഇങ്ങനെയൊക്കെയാണ്. അതും ഒരു അഹംബോധമാണ്. ഇനി ദേവലോകത്താണെച്ചാൽ ഈ ഇന്ദ്രനെ പോലെയുള്ളവരെ സഹായിക്കാൻ, അതല്ലെങ്കിൽ അവരുടെ കൂടെ നിന്നുകൊണ്ട് പലതും പാലനകർമ്മങ്ങളിൽ ഡ്യൂട്ടി ചെയ്യുമ്പോൾ അനവധി സുഖങ്ങളെ അനുഭവിക്കുമ്പോൾ അപ്പം എന്നാ ഈ അഹം ഉണ്ടോ? ഇല്ല, ഞാനിത് സുഖിക്കണു. അപ്പൊ ഇത് ആത്മനഹ മൃത്യും എന്ന് പറഞ്ഞതിൻ്റെ സാരം ഇത്രയേ ഉള്ളൂ. അവിടെ ശരീരം ഉപേക്ഷിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഇനി ഉപശ്രുത്യ, ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മുക്തസംഗ, യുധിഷ്ഠിരൻ്റെ അവസ്ഥ എന്താ? ഈ സംഘം ഒന്നും ഇല്ലാത്തൊരവസ്ഥയിൽ സ്വതവേ മുക്തനായിരിക്കണം. അപ്പൊ സംഘം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കണക്കാക്കുക ഈ പൗരജനങ്ങളുമായിട്ടുള്ള സംഘം, ജനങ്ങളുമായിട്ടുള്ള സംഘം. അതിപ്പോ ബന്ധുക്കളാവാം, ഗുരുക്കന്മാരാവാം, നല്ലവരാവാം, ചീത്തവരാവാം, ശത്രുക്കളാവാം, മിത്രങ്ങളാവാം, അതൊക്കെ സംഘം തന്നെയാണ്. അപ്പൊ ഇവിടെ സംഘമേ ഇല്ല. ഇനി സംഘം എന്നുള്ളത് ഈ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ ഒരു ഒരു സംഘമാണ്. നമ്മൾ ഈ അനുഭവിക്കുന്നതായിട്ടുള്ള ഓരോന്നും, ഇപ്പോൾ ഭാഗവതം വായിക്കുന്ന ഭാഗവത സംഘമാണ്. ഇപ്പോൾ മൊബൈല് മുമ്പിലിരിക്കണോ അത് സംഘമാണ്. അപ്പോൾ ഇങ്ങനെ ഓരോന്നും നമ്മളുമായിട്ടുള്ള ഈ സമ്പർക്കം, ആ സമ്പർക്കത്തിനെ നമുക്ക് എത്രത്തോളം വിഷമമുണ്ടാക്കുന്നുണ്ട്, ആ വിഷമമുണ്ടാക്കണതിനെ മുഴുവൻ ഒഴിവാക്കണം. ലോകത്തിന് നമ്മുടെ ഈ സംഘം കൊണ്ട് എത്ര വിഷമമുണ്ടാക്കുന്നുണ്ട്, അപ്പോൾ ഈ സംഘത്തിനെ നമ്മൾ ഒഴിവാക്കണം. എത്ര ഇഷ്ടപ്പെട്ടതായാലും ശരി ഒഴിവാക്കണം. പഞ്ചാര പായസം നല്ല ഇഷ്ടമാണ്, പക്ഷെ പനിക്കുമ്പോൾ നമ്മൾ കഴിക്കാറില്ല. അതേ കൂട്ടത്തിൽ അങ്ങനെ മുക്തസംഗനായിട്ടാണ് ഈ യുധിഷ്ഠിര രാജാവ് ജീവിക്കുന്നത്. കാരണം മുക്തിക്ക് ഈ സംഘമൊക്കെ തടസ്സ. എങ്കിലും ഈ പേരക്കുട്ടൻ ഉണ്ടായതോട് കൂടിയിട്ട് കുലം നിലനിൽക്കും എന്ന് വന്നു. ഇത്രയും നല്ല രീതിയിലാണ് നിലനിൽക്കുക എന്നും വന്നു. അപ്പോഴാണ് പറഞ്ഞത് ഇത് തക്ഷകന്റെ മരണം, തക്ഷകൻ കടിച്ചിട്ടാണ് മരിക്കുക, മരണകാരണം പാമ്പ് കടിച്ചിട്ടാണ്. അപ്പോൾ അവിടെ ഒരു അപമൃത്യു ദോഷം സംഭവിക്കും. അത് സാരില്ല. എന്തുകൊണ്ട് സാരില്ല? അതിനൊരു കാരണമുണ്ട്. കാരണം ഹരേഹേ പദം പ്രപൽസ്യതേ, ഒടുക്കം ഭഗവാന്റെ ആ പദത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. മുക്തസംഗൻ ആയിട്ട് ഈ പരീക്ഷിത്തും മാറും. അതാണ്. അതായത് ഇവിടെ പരീക്ഷിത്തും മുക്തസംഗനായിട്ട് മാറും. അതേപോലെ ഇപ്പൊ തന്നെ ഓൾറെഡി ഈ യുധിഷ്ഠിരൻ മുക്തസംഗനാണ് ഇനി. അപ്പൊ ഇത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകണം, എന്നാലേ പൂർണ്ണമാവുള്ളൂ, അല്ലെങ്കിൽ പൂർണ്ണമാവില്ല. തക്ഷകാത് ആത്മനോ മൃത്യു, തക്ഷകനിൽ നിന്ന് ഈ ഉണ്ണിക്ക് മൃത്യു സംഭവിക്കും. അപ്പൊ ആത്മനഹ എന്നുള്ളത് ജീവാത്മാവിനോ അല്ലെങ്കിൽ പരമാത്മാവിനോ അങ്ങനെയുള്ള ആത്മഭാവത്തിലേ അല്ല. ഇവിടെ ശരീരം അത് വെച്ചാൽ പ്രാണൻ പോകുന്നർത്ഥം, ജീവനല്ല പോകുന്നത്, പ്രാണൻ പോകും. ജീവൻ എവിടേക്കാ പോവുക? ജീവൻ മുക്തിപദത്തിലേക്കാ പോവുക. അപ്പോൾ തക്ഷകാത് ആത്മനോ മൃത്യും ദ്വിജപുത്ര ഉപസർജിതാത്, ഈ ദ്വിജ ദ്വിജപുത്രൻ ശമീകൻ, ശമീകപുത്രനായിട്ടുള്ള ശൃംഗി ആണ് ശപിക്കുക. അപ്പോൾ ആ ദ്വിജപുത്രനാൽ ഉപസർജിതാത് പ്രേരിപ്പിക്കപ്പെട്ട് ഒരു പാമ്പിനെ, മറ്റേ ചത്ത പാമ്പിനെ ശമീകന്റെ കഴുത്തിലിട്ടു പരീക്ഷിത് രാജാവ്. അപ്പോൾ ആ സമയത്ത് ഇത് കുട്ടികൾ പറഞ്ഞപ്പോൾ, കൂട്ടുകാരായിട്ടുള്ള കുട്ടികൾ പറഞ്ഞപ്പോൾ ഇട്ടയാളെ തക്ഷകൻ കടിച്ച് ഇന്നൊക്കെ ഏഴാം ദിവസം തക്ഷകൻ കടിച്ച് മരിക്കട്ടെ എന്ന് ശപിച്ചു എന്നതാണ്. അപ്പോൾ ആ ശാപം ഉണ്ടാവാനുള്ള കാരണം ഈ പ്രേരണയാണ്. അപ്പോൾ ഉപസർജിതാത്, ഇങ്ങനെ അദ്ദേഹത്തിന് ശമീക മഹർഷിക്കാണ് ദോഷമുണ്ടായത്, ഈ ശൃംഗിക്കല്ല. അപ്പോൾ ആ ശൃംഗിക്ക് അത് ഉപസർജിതമാണ്, നേരിട്ടുള്ള അല്ല. അപ്പോൾ ഈ ഒരു പ്രേരണ കാരണം കൊണ്ട് ഇങ്ങനെ ഒരു ശാപമുണ്ടാകും. തക്ഷക തക്ഷക ദംശനം കൊണ്ടാണ് മൃത്യു സംഭവിക്കുക. പിന്നെയോ പ്രബൽസ്യത, പ്രബൽസ്യതേ പ്രബൽസ്യതയെ പ്രാപിക്കുക. എവിടെയാ പ്രാപിക്കുക എന്നല്ലേ? പദം ഹരേഹേ, ഹരിയുടെ പദത്തിലേക്ക്, ഹരേഹേ പദം പ്രാ പ്രബൽസ്യത. ഉപശ്രുത്യ, എന്താ കേട്ടത്? ഇതാണ് കേട്ടത്. എന്ത്? തക്ഷകാത് ആത്മനോ മൃത്യു. അതൊരു വലിയ ദോഷമാണ്. പക്ഷേ ഉപശ്രുത്യ പിന്നെന്താ കേട്ടത്? പ്രബൽസ്യതേ ഹരേഹേ പദം. അപ്പോൾ രണ്ടാമത്തെ കേട്ടുള്ളൂ, ആദ്യത്തെ വിട്ടു. മുക്തസംഗഹ. അപ്പൊ ഈ മുക്തസംഗഹ എന്നുള്ളത് യുധിഷ്ഠിരനും ബാധകമാണ്. അതേപോലെ കാരണം ഇത് പറയുന്നത് ആരോടാ? യുധിഷ്ഠിരനോടാണ്. മഹാബ്രാഹ്മണർ പറയുന്നത് ജാതകമാണ്. അപ്പോൾ അത് യുധിഷ്ഠിരനോടാണ്. ഇനി മുക്തസംഗ പ്രബൽസ്യതേ. ഈ പരീക്ഷിത് രാജാവ് എല്ലാം വെടിഞ്ഞുകൊണ്ട് ഒടുക്കം ഗംഗാതീരത്ത് വടക്കോട്ട് നോക്കിയിരുന്ന്, തെക്ക് ഭാഗത്താണ് ഇരിക്കുക, വടക്കോട്ട് നോക്കിയിരുന്നിട്ട് ഗംഗയെ നോക്കിയിരുന്നിട്ട് ഭാഗവതം കേട്ടു ശ്രീ ശുകബ്രഹ്മർഷിയിൽ നിന്ന്. എന്നിട്ട് താതാത്മ്യം വന്നു, ഈശ്വരഭാവത്തിലെത്തി, ജീവനെ അതിലേക്ക് ലയിപ്പിച്ചു. ഈ ശരീരത്തിലേക്ക് തക്ഷൻ വന്ന് കടിച്ചു, ആ ശരീരം ഭസ്മമാവുകയും ചെയ്തു. അപ്പം പ്രത്യക്ഷ മുക്തിയാണ്. അത് അനവധി ആൾക്കാർ കാണുകയും ചെയ്തു. ദേവന്മാരും ഋഷികളും മറ്റേ മുനിമാരും ബ്രാഹ്മണരും ഭക്തരും എല്ലാവരും കാണുകയും ചെയ്തു. പ്രത്യക്ഷ മുക്തിയാണ്. അപ്പം അതുകൊണ്ട് യുധിഷ്ഠിരന് അത് കുഴപ്പമില്ല എന്ന് കണക്കാക്കുകയും ചെയ്തു. പരീക്ഷിത് മുക്തനാവൂലോ. ഇത് കേട്ടപ്പോൾ താനും ആ ഒരു രീതിയിലെത്തി. അതാണ് ഇരുപത്തിയേഴാമത്തെ ശ്ലോകം. തക്ഷകാദാത്മനോ മൃത്യും ദ്വിജപുത്രോപസർജിതാത് പ്രബൽസ്യത ഉപശ്രുത്യ മുക്തസംഗ പദം ഹരേഹേ. ഇനി അടുത്ത ഇരുപത്തി എട്ടാമത്തെ ശ്ലോകം അടുത്തതിൽ പറയാം. നാരായണ നാരായണ നാരായണ.